Praise the Lord. പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവനാമത്തിൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാ വർഷത്തെയും പോലെ ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരുവോണം അടുത്തെത്തി നിൽക്കുമ്പോൾ എപ്പോഴും ഉണ്ടാകാറുള്ളത് പോലെ ചില വിമർശനങ്ങളും പരിഹാസങ്ങളും ചിലരൊക്കെ വാലും പൊക്കി പ്ലക്കാർഡുമായിട്ട് രംഗത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ക്രിസ്ത്യാനികൾക്ക് ഓണം ആഘോഷിക്കാമോ, അത് ഒന്നാം പ്രമാണ ലംഘനമല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ വീണ്ടും വിവാദങ്ങളുമായിട്ട് രംഗത്തെത്താൻ തുടങ്ങിയിട്ടുണ്ട്. ചിലരൊക്കെ അണിയറയിൽ നിൽക്കുന്നുമുണ്ട്. ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് പ്രിയമുള്ളവരെ ആവശ്യമില്ലാത്ത ഈ വിവാദം? എന്തിനാണ് ഒരു നാടിൻ്റെ സാംസ്കാരിക മഹോത്സവത്തെ ഒരു സമുദായത്തിന്റെ കൂതാശകളുമായും അവരുടെ വിശ്വാസങ്ങളുമായിട്ട് കൂട്ടിക്കിഴയ്ക്കുന്നത്? ക്രിസ്ത്യാനിക്ക് എന്തുകൊണ്ടാണ് ഓണം ആഘോഷിക്കാൻ പറ്റാത്തത്? എത്രയോ വർഷങ്ങളായിട്ട് ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കുന്നു എല്ലാവരെയും പോലെ. ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവമല്ലേ, ഒരു നാടിൻ്റെ മഹോത്സവമല്ലേ ഈ ഓണം എന്ന് പറയുന്നത്? അതിനെന്തിനാണ് നമ്മുടെ പാരമ്പര്യ വിശ്വാസങ്ങളുമായി കൂട്ടിക്കഴിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ കൂതാശകളൊക്കെയുമായി വലിച്ച് അതിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് ഇത് ഒന്നാം പ്രമാണ ലംഘനമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ആവശ്യമില്ലാത്ത ഒരു ഭയം നമ്മുടെ എല്ലാ മനസ്സുകളിലേക്ക് കൊണ്ടുവരുന്നത്? എത്രയോ വർഷങ്ങളായി, ഞാൻ പറഞ്ഞതുപോലെ എത്രയോ വർഷങ്ങളായിട്ട് ഒരുമിച്ച് നമ്മൾ ഓണം ആഘോഷിക്കുന്നു. എത്രയോ നിഷ്കളങ്കമായ മനസ്സോടുകൂടെ നമ്മൾ ഓണം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, എവിടെയാണ്, എന്താണ്, ആർക്കാണ് തെറ്റുപറ്റുന്നത്? എൻ്റെ പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ സഭയുടെ ഈ ചരിത്ര പാരമ്പര്യത്തിൽ ഇതുവരെ സഭയുടെ പ്രമാണരേഖകളിലോ സഭയുടെ പത്ത് കൽപ്പനകളിലോ ഒരു സ്ഥലങ്ങളിലും ക്രിസ്ത്യാനി ഓണം ആഘോഷിക്കരുത് എന്ന് എവിടെയും എഴുതി ചേർക്കപ്പെട്ടിട്ടില്ല. പ്രത്യേകമായിട്ട് നമ്മളത് മനസ്സിലാക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ സഭയുടെ ചരിത്ര സംഭവത്തിൽ എവിടെയും സഭയുടെ ഒരു മേഖലകളിലും ഒരു കൂതാശകളിലും ഒരു പ്രമാണരേഖകളിലും ക്രിസ്ത്യാനി ഓണം ആഘോഷിക്കരുത് എന്ന് എവിടെയും എഴുതി ചേർക്കപ്പെട്ടില്ല ഈ നിമിഷം വരെയും. ഇനി ക്രിസ്ത്യാനി ഓണം ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ് തെറ്റാവുന്നത്? നമുക്കറിയാം, കുറച്ച് കാലങ്ങളായിട്ട് കേരളം വിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു പ്രവണത കണ്ടു തുടങ്ങിയിരുന്നു. അതായത് ഓ തിരുവോണത്തിൻ്റെ അന്ന് പ്രത്യേകമായിട്ട് ഒരു ദിവസം മാറ്റിവെച്ച് അതിനെ ഓണക്കുർബാന എന്ന പേരിൽ പള്ളിക്കുള്ളിൽ പ്രത്യേകമായിട്ട് ഓണം മാവേലി മന്നൻ്റെ രൂപമെല്ലാം ധരിച്ചുള്ള കാപ്പകളെല്ലാം ധരിച്ച് ഓണക്കുർബാന എന്ന പേരിൽ പ്രത്യേകമായിട്ടൊരു വിശുദ്ധ ബലിയെല്ലാം അർപ്പിക്കുന്നത് കാണുവാനിടയായി. അതുപോലെ തന്നെ പള്ളിക്കുള്ളിൽ അത്തപ്പൂക്കളമിട്ട് അതിനു ചുറ്റും കൂടിയിരുന്ന് ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രവണതയും കാണാൻ ഇടയായിരുന്നു. അത് അന്നും ഇന്നും പ്രമാണ ലംഘനം തന്നെയാണ്. അതൊരിക്കലും അന്നും ഇന്നും ആരും ആഘോഷിച്ചാലും നമ്മളതിന് അനുവാദം കൊടുത്തുകൂടാ. കാരണം പള്ളി എന്ന് പറയുന്നത് കർത്താവ് വസിക്കുന്ന കൂടാരമാണ്, പരിശുദ്ധിയുടെ അടയാളമാണ്. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ആചാരങ്ങൾ ഒരിക്കലും പള്ളിക്കുള്ളിൽ വിശ്വാസ പാരമ്പര്യങ്ങളുമായിട്ട് പാരമ്പര്യങ്ങളുമായിട്ട് നമ്മൾ ഒരിക്കലും അതിനെ കൂട്ടി കുഴയ്ക്കുവാൻ ഇടയാക്കരുത്. അതുകൊണ്ട് പള്ളിക്കുള്ളിൽ ഒരിക്കലും ഓണാഘോഷം, അതിനുവേണ്ടി പ്രത്യേകം ഒരു കുർബാനയില്ല, പ്രത്യേകം ഒരു ആഘോഷമില്ല. പള്ളിക്കുള്ളിൽ അന്നും ഇന്നും പരിശുദ്ധിയോടെ ഓരോ നിമിഷവും നമ്മൾ പെരുമാറിയേ മതിയാവൂ. അതിനേക്കാൾ ഉപരി പള്ളിയുടെ പരിസരങ്ങളിൽ പൂക്കളമൊക്കെ ഇട്ട് നമ്മുടെ മക്കളെയെല്ലാം ആഘോഷങ്ങളിൽ പങ്കെടുപ്പിച്ച് ഓണ മത്സരങ്ങളെല്ലാം സംഘടിപ്പിച്ച് ഒരു പത്ത് പന്ത്രണ്ട് തരം കറികളും ചോറൊക്കെ വെച്ച് നമ്മുടെ മനസ്സ് തുറക്കുവാൻ, അത് സന്യാസ ഭവനങ്ങളിലായാലും നമ്മുടെ ഭവനങ്ങൾ വീടുകളിലായാലും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പായസമൊക്കെ കുടിച്ച് സന്തോഷം പങ്കുവെക്കുന്നതിൽ ഒരു നാടിൻ്റെ സാംസ്കാരിക മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. അതുകൊണ്ട് ഈ സത്യം നമ്മൾ തിരിച്ചറിയണം. ക്രിസ്ത്യാനിക്ക് എവിടെയാണ് ഓണം ആഘോഷിക്കരുത് എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കാണുന്നു, കണ്ട് തുടങ്ങുന്നുണ്ട്. അതൊരിക്കൽ അത് എപ്പോഴും എല്ലാ കാലത്തും നിർത്തലാക്കിയേ മതിയാവൂ. കാരണം ഓണത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് ക്രിസ്ത്യാനിക്കൊരു ദിവസമില്ല, പ്രത്യേകമായിട്ടൊരു ദിവസമില്ല. അല്ലാതെ ആവശ്യമില്ലാതെ വിവാദങ്ങളുടെ മറപിടിച്ച് വെറുതെ ഓ ക്രിസ്ത്യാനി ഓണം ആഘോഷിക്കുന്നത് തെറ്റാണ്. അത് ആവശ്യമില്ലാത്ത ഭയം ഇന്ന് ചില സ്ഥലങ്ങളിലെല്ലാം ചില മനസ്സുകളിലെല്ലാം രൂപപ്പെട്ട് രൂപപ്പെടുവാൻ വേണ്ടി മാത്രം ചിലരൊക്കെ ഇത് ഒന്നാം പ്രമാണ ലംഘനമാണ്, പിന്നെ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പോയി കുമ്പസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത വിവാദങ്ങൾ കുത്തിപ്പോക്കുന്നത് കാണുമ്പോൾ വളരെയധികം വേദന തോന്നുന്നുണ്ട്. കാരണം പാരമ്പര്യ വർഷങ്ങളായിട്ട് ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ കേരള അന്ന് മുതൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു സന്തോഷം, ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് പങ്കുചേരുന്ന, സന്തോഷം പങ്കിടുന്ന, കൊണ്ടാടുന്ന ഒരു മഹോത്സവം തന്നെയാണ് ഓണം എന്നത്. അല്ലാതെ അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സുകളെ ആവശ്യമില്ലാത്ത ആശങ്കകളും ഭയങ്ങളും കുത്തി നിറയ്ക്കരുത് എന്ന് താഴ്മയോട് അപേക്ഷിക്കുകയാണ് ക്രിസ്ത്യാനി. അതുകൊണ്ട് തന്നെ അതിനാൽ തന്നെ ക്രിസ്ത്യാനി ഓണം ആഘോഷിക്കുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. അതുകൊണ്ട് കടന്നു വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവോണത്തിൻ്റെ എല്ലാവിധ ആശംസകളും മുൻകൂറായി തന്നെ എല്ലാവർക്കും സ്നേഹത്തോടെ നേരുന്നു. നമുക്ക് സമൃദ്ധമായിട്ട് നമ്മുടെ കയ്യിലുള്ളത് വെച്ച് അപരനെ, ഇവിടെ എല്ലാം വേണ്ടത് ക്രിസ്തുവിൻ്റെ സ്നേഹം തന്നെയാണ്. ഇവിടെ എല്ലാം വേണ്ടത് ക്രിസ്ത്യാനി ആ എന്താഘോഷിച്ചാലും അവിടെയെല്ലാം പകർന്നു കൊടുക്കേണ്ടത് ക്രിസ്തു സ്നേഹം തന്നെയാണ്. എല്ലാവരെയും ഒരേപോലെ കാണുവാൻ നമുക്ക് കഴിയട്ടെ, നമ്മുടെ മനസ്സിന് സാധിക്കട്ടെ, നമ്മുടെ ജീവിതങ്ങൾക്ക് കഴിയട്ടെ. പുതു ഒരു പുതുപുലരി അതോടുകൂടെ തന്നെ ഈ സമൂഹത്തിൽ സംജാതമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നല്ല കാലാവസ്ഥയൊക്കെ ദൈവം തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.